ജ്യോതിശാസ്ത്രപ്രകാരമുള്ള പുതുവത്സര ദിനമാണ് കൊല്ലവർഷം മേടം ഒന്നാം തീയതി മലയാളികൾ ആഘോഷിക്കുന്ന വിഷു. ഏതൊരു മലയാളിയുടെയും ഈ പുതുവത്സര ദിനത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെന്ന ആനന്ദത്തെ എല്ലാ സമൃദ്ധിയോടും കൂടി കണി കാണാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി ശ്രീ ഗുരുവായൂരപ്പനെ കണി കാണാൻ എത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണവും വളരെ കൂടുതലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിഷു സംക്രമ ദിവസം രാത്രിയിൽ അത്താഴപൂജ നട തുറന്നതിനു ശേഷം ശീവേലി എഴുന്നള്ളിക്കുന്നതിന് മുമ്പ് ശാന്തിയേറ്റ നമ്പൂതിരി മുഖമണ്ഡപത്തിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വിഷുക്കണിക്ക് ഒരുക്കി വയ്ക്കും. നെറ്റിപ്പട്ടവും ചെറിയ ആലവട്ടവും വെഞ്ചാമരവും അലങ്കരിച്ച സ്വർണ്ണ സിംഹാസനത്തിൽ ഭഗവാന്റെ പൊൻതിടമ്പ് എഴുന്നള്ളിച്ചു വയ്ക്കും. മുന്നിലായി ഗ്രന്ഥക്കെട്ടും അലക്കിയ വസ്ത്രവും വാൽക്കണ്ണാടി, സ്വർണം, കണിക്കൊന്നപ്പൂവ്, നാണയം, ചക്കയും മാമ്പഴവും കണിവെള്ളരിക്ക, ഉണക്കലരി, നാളികേരമുറി, നാളികേരമുറിയിലെ അരിക്കിഴി എന്നിവ ഓട്ടുരുളിയിൽ വയ്ക്കും. പുലർച്ചെ രണ്ടു മണിക്ക് ക്ഷേത്രം മേൽശാന്തിയും ഓദിക്കന്മാരും കീഴ്ശാന്തിമാരും രുദ്രതീർത്ഥത്തിൽ കുളിച്ച് ശ്രീലകവാതിൽ തുറന്ന് മുഖമണ്ഡപത്തിലെ ദീപങ്ങൾ തെളിയിച്ച് മണിവാതിൽ അടയ്ക്കും. മേൽശാന്തി ശ്രീലകത്തെ ഗർഭഗൃഹം തുറന്ന് ഗുരുവായൂരപ്പന്റെ സ്വർണ്ണത്തിടമ്പ് മൂലവിഗ്രഹത്തിന്റെ പീഠത്തിൽ നിന്നും എഴുന്നള്ളിച്ച് യശോദാനന്ദനെ കണി കാണിക്കുന്ന സങ്കല്പത്തിൽ മുഖമണ്ഡപത്തിൽ ഒരുക്കിവെച്ച ഓട്ടുരുളിയിലെ കണിക്കോപ്പുകൾ ഉയർത്തിപ്പിടിച്ച് കണ്ണനെ കണി കാണിക്കും. കണി കാണിച്ചതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ തൃക്കൈയിൽ മേൽശാന്തി വിഷു കൈനീട്ടമായി ഒരു നാണയം വയ്ക്കും. കണ്ണനെ തൊഴുത് കണിക്കോപ്പുകൾ കണി കണ്ട് ഭക്തർ വിഷുദിനം ധന്യമാക്കും. തൊഴുതു കഴിഞ്ഞവർക്ക് മേൽശാന്തി കൈനീട്ടം നൽകുകയും ചെയ്യും. ലോകത്തിന്റെ ഏത് കോണിലായാലും ശ്രീ ഗുരുവായൂരപ്പന്റെ ഒരു ശില്പമോ ഫോട്ടോയോ ആണ് ഓരോ മലയാളിയുടെയും വിഷുക്കണി. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ജീവിത ക്ലേശങ്ങൾ ആനന്ദമാക്കുന്ന ആനന്ദദായകൻ ശ്രീ ഗുരുവായൂരപ്പനെ എന്നും കണി കാണാൻ ഭാഗ്യം ലഭിക്കണേ എന്നാണ് ഓരോ ഗുരുവായൂരപ്പ ഭക്തന്റെയും പ്രാർത്ഥന. എല്ലാവർക്കും വിഷു ആശംസകൾ. ഹരേ ഗുരുവായൂരപ്പ നാരായണ.